നമ്മുടെ RAHUL GANDHIയുടെ ഭാരത് ന്യായ് ജോഡോ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ യാത്രയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ എല്ലാവരെയും ഒരുമിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരുമിപ്പിക്കുന്നതിനിടയിൽ സ്വന്തം പാർട്ടിയിലെ സീനിയർ നേതാക്കളും എം എൽ എമാരുമൊക്കെ തന്നെ പാർട്ടി വിട്ടുപോകുന്ന കാര്യം നമ്മുടെ RAHUL GANDHI അറിയുന്നുണ്ടോ എന്ന സംശയമുണ്ട്. കമൽനാഥ് ആകട്ടെ, ചൗഹാൻ ആകട്ടെ, അങ്ങനെയുള്ള മുതിർന്ന നേതാക്കൾക്കൊപ്പം ഇപ്പോൾ എം എൽ എമാർ കൂടി പാർട്ടി വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അത് വേറെങ്ങുമല്ല, വലിയ രാഷ്ട്രീയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ASSAM ഇൽ തന്നെയാണ് ഇപ്പോൾ രണ്ട് എം എൽ എമാർ കൂടി കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നത്. ഹിമന്ത ബിശ്വ ശർമ്മയുടെ ബി ജെ പി സർക്കാരിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റും എം എൽ എയുമായ കമലാഖ്യ ദേബ്പുർകസ്തയും മറ്റൊരു എം എൽ എ ബസന്ത ദാസ് എന്നിവരെയാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ, ഇപ്പോഴത്തെ വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾ പൂർണ്ണ തൃപ്തരാണ്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നു എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം രാജിവെച്ച് പോയിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ASSAM ഇൽ തന്നെ നോർത്ത് കരിംഗഞ്ചിലുള്ള M L A Purkayastha working കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റ് പദവിയോടെ രാജിവെച്ചിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസ് അംഗമായി തുടരുമെന്നാണ് ASSAM കോൺഗ്രസ് അധ്യക്ഷൻ ഭൂമൻ കുമാർ ബോറയ്ക്ക് കത്തെഴുതിക്കൊണ്ട് നമ്മുടെ ഈ north Karimganj M L A തന്നെ പറഞ്ഞിരിക്കുന്നത്. ഈ സംസ്ഥാന കോൺഗ്രസ് ആസ്ഥാനം ഉടൻ പൂട്ടേണ്ടി വരുമെന്നും ഇക്കാര്യത്തിൽ ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശം കാക്കുകയാണെന്നുമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അതായത് വെറുതെ എന്തിനാണ് ഇങ്ങനെ ഒരു കോൺഗ്രസ് ഇവിടെ ഉള്ളത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഈ ആസ്ഥാന മന്ദിരം പൂട്ടിയാൽ ആ കറണ്ട് ബില്ലെങ്കിലും നിങ്ങൾക്ക് ലാഭിക്കാം എന്നാണ് എം എൽ എ പരിഹാസ രൂപേണ പറഞ്ഞിരിക്കുന്നത്. അതിന് മറുപടി പറഞ്ഞിരിക്കുന്നത് നമ്മുടെ സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ഇത്തരം സംഭവങ്ങൾ കോൺഗ്രസിൽ മുമ്പ് നടന്നിട്ടുണ്ടെന്നും കൂടുതലൊന്നും ചെയ്യാനില്ലെന്നും ഭൂപൻ ബോറ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ അടക്കമുള്ളവരെ കേസിൽ കൊടുക്കുമെന്ന് ഭീഷണി മുഴക്കിയ ആളുകളൊക്കെ തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോയത് എന്നുകൂടി പ്രസക്തമായ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ പാർട്ടിക്കുള്ളിൽ നിന്ന് എം എൽ എമാരും നേതാക്കളും, നേതാക്കൾ പോകുന്നത് നമുക്ക് എങ്ങനെയെങ്കിലും ന്യായീകരിക്കാം, പക്ഷേ സ്വന്തം കോൺഗ്രസിന്റെ അണികളുടെ വോട്ട് വാങ്ങിക്കൂടി ജയിച്ച ഒരു എം എൽ എമാർ ഇങ്ങനെ പാർട്ടി വിടുമ്പോൾ അതിനെയൊക്കെ കണ്ണടച്ചിരുന്ന് അതൊക്കെ പൊക്കോട്ടെ എന്ന് ചിന്തിക്കുന്ന RAHUL GANDHIയുടെ മനസ്സിന് എന്താണ് കുഴപ്പമെന്ന കാര്യം അറിയില്ല. കാരണം യാത്ര തുടരുമ്പോൾ മുതൽ തന്നെ ഇന്ത്യ മുന്നണിയിൽ പ്രശ്നങ്ങളുണ്ടായി. പിന്നീട് പല സീനിയർ നേതാക്കളും, ഇപ്പോൾ മധ്യപ്രദേശിൽ തന്നെ കമൽനാഥിനെ പോലൊരു സീനിയർ നേതാവ് പോയിട്ട് പോലും RAHUL GANDHIക്കും കൂട്ടർക്കും മൗനം തുടരുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന ചോദ്യം കൂടി ഇവിടെ ഉയരുന്നുണ്ട്. ഈ യാത്ര നാട്ടുകാരെ അല്ലെങ്കിൽ എല്ലാ രാജ്യ സംസ്ഥാനങ്ങളെയും ഒരുമിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് യാത്ര നടത്തുമ്പോൾ സ്വന്തം പാർട്ടിക്കുള്ളിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് RAHUL GANDHI അറിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമായി നിൽക്കുകയാണ്. നൂറ്റി ഇരുപത്തി ആറ് അംഗ നിയമസഭയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഇരുപത്തൊൻപത് സീറ്റ് മാത്രമാണ് കിട്ടിയത്. മാസങ്ങൾക്കുള്ളിൽ തന്നെ രണ്ടുപേർ രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നതോടെ അംഗബലം ഇരുപത്തിയേഴായിരുന്നു. ഇപ്പോൾ രണ്ടുപേരും കൂടി പോകുന്നതോടെ ഇരുപത്തഞ്ച് പേരിലേക്ക് കോൺഗ്രസ് ചുരുങ്ങുമെന്നുള്ളതാണ് ASSAM ഇലെ അവസ്ഥയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ഭാരത് ന്യായ് ജോഡോ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ ഇവിടെ ഉണ്ടാകുമോ എന്ന കാര്യം കൂടി RAHUL GANDHI ഉറപ്പുവരുന്ന നന്നാവും. ASSAM ഇന് പുറമെ ബി ജെ പി ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലെയും കോൺഗ്രസ് എം എൽ എമാർ പാർട്ടി വിടാനുള്ള സാധ്യത നിലവിൽ റിപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ BHARAT JODO NYAY YATRA കഴിഞ്ഞു വരുമ്പോൾ പകുതി എം എൽ എമാരെ കൂടി RAHUL GANDHIക്ക് നഷ്ടപ്പെടും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.